ഇന്നത്തെ കാലത്ത് മായമില്ലാതെ എന്ത് കിട്ടിയാലും അതൊരു ഭാഗ്യമാണ് അല്ലേ? അപ്പൊ നമ്മുടെ നാണ്യവിളകളിൽ കൊടുക്കുന്ന വളങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചേരുവയാണ് എല്ലുപൊടി. ആ എല്ലുപൊടി ഒട്ടും മായമില്ലാതെ പ്രൊഡക്ഷൻ ചെയ്ത് വിൽപ്പന നടത്തുന്ന real bone fertilizer എന്ന് പറഞ്ഞ ഒരു സ്ഥാപനമാണ്. അതിന്റെ ആളെ നമ്മൾ നേരിട്ട് കാണാൻ വന്നേക്കേണ്ട. മാഡം നമസ്കാരം.
നമസ്കാരം.
എൻ്റെ ഒരു സുധീർ, ഞാൻ പറവൂരുന്നാ വരുന്നത്. ഞാൻ ഇവിടുത്തെ ഈ എല്ലുപൊടിനെ കുറിച്ചൊന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ഇവിടെ ഞങ്ങൾ ഉണ്ടാക്കുന്ന എല്ലുപൊടി ബോയിലറിൽ പുഴുങ്ങി നേരിട്ട് പൊടിച്ചുണ്ടാക്കുന്ന എല്ലുപൊടിയാണ്.
ഉവ്വ ഉവ്വ ഉവ്വ.
അതിൽ യാതൊരുവിധ ആസിഡോ കെമിക്കൽസ് അങ്ങനെ യാതൊരുവിധ സാധനങ്ങളും ചേർക്കാതെ നമ്മൾ ഉണ്ടാക്കുന്ന എല്ലുപൊടിയാണ്.
ചേർക്കാം. എന്ന് പറയുമ്പോൾ എല്ല് മാത്രമാണോ?
എല്ല് അല്ല, എല്ല് മാത്രമല്ല, അതിൽ മജ്ജയുണ്ട്, മാംസമുണ്ട്, നെയ്യുണ്ട്, അസ്ഥിയുണ്ട്, അങ്ങനെ മൂന്നാലഞ്ച് കൂട്ടം സാധനങ്ങൾ ചേർത്തുണ്ടാക്കുന്ന എല്ലുപൊടി. സുധീറേ, ഇവിടെ നമ്മൾ പുഴുങ്ങി നേരിട്ട് പൊടിച്ച് കൊണ്ടിട്ടേക്കണ എല്ലുപൊടിയാണ് ഈ കാണുന്നത്.
ആ
ഇത് നമ്മൾ ഇവിടെ വെച്ച് തന്നെയാണ് പാക്ക് ചെയ്യണത്.
ആ ആ ആ
ഇതാണ് നമ്മൾ പൊടിച്ച് നേരിട്ട് പുഴുങ്ങി പൊടിച്ച് വെക്കണ എല്ലുപൊടിയാണിത്.
ഒന്നും ചേർന്നില്ലല്ലേ?
ഇല്ല, ഒന്നും ചേർന്നില്ല.
എൻ്റെ കയ്യിൽ ഗ്ലൗസ് ഇല്ല, ഞാൻ എടുക്കണില്ല.
ഒറിജിനൽ ആ ഇല്ല, വേണ്ട, ഒറിജിനൽ എല്ലുപൊടിയാണിത്
ആ ഇതാണ് നമ്മൾ കർഷകർക്ക് കൊടുക്കുന്നത്.
കൊടുക്കണത്.
ഇതിപ്പോ ആളുകൾ നമ്മുടെ അടുത്ത് നിന്ന് നേരിട്ടാണോ വന്ന് വാങ്ങിയിരുന്നത് ഇവിടെ?
നേരിട്ടാ വന്ന് വാങ്ങിയിരുന്നത്.
അപ്പൊ ഈ അകലുള്ള ആളുകൾക്ക് ഇനി കിട്ടാൻ എന്ത് ചെയ്യും?
ഇനി നമ്മൾ അകലെയുള്ള ആളുകൾക്ക് നമ്മൾ കൊറിയറിൽ ആർക്കാണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ വിളിച്ച മാനേജറുമായിട്ട് ബന്ധപ്പെട്ട നമുക്ക് നേരിട്ട് നമ്മൾ കൊറിയറിൽ എത്തിച്ചു കൊടുക്കും.
ആ ആ അത് ചെറിയ പാക്കറ്റ് ഉണ്ടോ?
ചെറിയ പാക്കറ്റ് ഉണ്ട്, 4 കിലോ, അതുപോലെ 10 കിലോ, 12 കിലോ, 15 കിലോ വരെയുണ്ട്.
ആ ആ വരെയുണ്ട്. അപ്പൊ വലുത് വേണ്ടവർക്കാ
വലുത് വേണ്ടവർക്ക് നമ്മൾ അതനുസരിച്ച് തൂക്കി വണ്ടി അവർ വിടും, അവർ കൊണ്ടുവരട്ടോ, അല്ലെങ്കിൽ നമ്മൾ വണ്ടിയിൽ എത്തിച്ചു കൊടുക്കും, എത്തിച്ചു കൊടുക്കും, എത്തിച്ചു കൊടുക്കും.
ആ വണ്ടി അവർ വിടുകയാണെങ്കിൽ നമ്മൾ ഇവിടുന്ന് കൊടുക്കും. നമ്മൾ ഏർപ്പാടാക്കി അവരുടെ സ്ഥലത്ത് എവിടെയെന്ന് വെച്ചാൽ ട്രാൻസ്പോർട്ടിങ് ചാർജ് മാത്രം.
അതെ അതെ,
നമുക്ക് അവർക്ക് ഇവിടെ നിലവിൽ നിങ്ങളിപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്ന അതേ പ്രൈസിന് നമുക്ക് കൊടുക്കാൻ പറ്റുമോ?
കൊടുക്കാൻ പറ്റും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും അല്ലേ? നമുക്ക് എന്തല്ലേ പിന്നെ പ്രത്യേക ലാഭമൊന്നും എടുക്കേണ്ട ആവശ്യമില്ല.
അതെ, പ്രത്യേകിച്ച് ലാഭമൊന്നുമില്ല.
അപ്പോൾ കർഷകരുണ്ടെങ്കിൽ നേരിട്ട് വിളിക്കുക.
ആ, നേരിട്ട് വിളിക്കുക.
താഴെ നമ്പർ നമ്മുടെ ആരെ കൊടുക്കണം ഇവിടുത്തെ?
താഴെ ഇവിടെ നമ്മൾ മാനേജറുണ്ട്, അവരെ കൊടുക്കാം.
വിളിച്ച് സംസാരിക്കുക.
ആ, സംസാരിക്കാം.
ഏറ്റവും കൂടുതൽ എടുക്കണവർക്ക്
വേണ്ടവര് ഏറ്റവും കൂടുതൽ എടുക്കണവർക്ക് മാക്സിമം കുറച്ച് കൊടുക്കാം.
മാക്സിമം കുറച്ച് കൊടുക്കും.
പിന്നെ ആവശ്യക്കാർ ഇവിടെ വന്ന് എടുക്കാം, അതല്ലെങ്കിൽ നമുക്ക് എത്തിച്ചു കൊടുക്കാം. ഞങ്ങളുടെ എല്ലുപൊടിയൊക്കെ ഇട്ട വാഴകളാണിത്, കണ്ടാ മനസ്സിലാവൂലോ.
നല്ല ആരോഗ്യത്തിലാണ് നിൽക്കുന്നത് കേട്ടാ.
അതെ അതെ.
ഇപ്പൊ ഇതിന്റെ അഡ്വാൻറ്റേജ് എന്താണ്? നമ്മൾ മറ്റുള്ള എല്ലുപൊടി ഉപയോഗിക്കണേക്കാട്ടിലും ഗുണം എന്താണ്?
മറ്റുള്ള എല്ലുപൊടി നമ്മൾ ഒരുപാട് ഇടണം, ഇത് ഒരു ലേശം ഇട്ട് കൊടുത്താൽ മതി.
ഉവ്വ. ആ ആ ആ അതെ, 5 ഐറ്റം ചേരണുണ്ടല്ലോ.
ഇതിന് നമ്മൾ മായമൊന്നും ചേർക്കാത്തത് കൊണ്ട് കുറച്ച് എല്ലുപൊടി ഇട്ട് കൊടുത്താൽ മതി.
അപ്പൊ ഇത് ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയില് എടയാറ് വ്യവസായ മേഖലയിലാണ് കേട്ടോ. ഇതേപോലത്തെ ഒരു എല്ലുപൊടിയുടെ ഒരു കേന്ദ്രം നമ്മൾ അന്വേഷിച്ച് നടക്കുകയായിരുന്നു.
ആ
ഇപ്പൊ ചിലവരൊക്കെ കൊണ്ടുപോയി പുറത്ത് കൊണ്ടുപോയിട്ട് അവര് അതിനകത്ത് മിക്സ് ചെയ്ത് പകുതി മറ്റുള്ള സാധനങ്ങളൊക്കെ ചേർത്താണ് കൊടുക്കുന്നത്. ഇതിപ്പോ പറഞ്ഞ പോലെ കെമിക്കലില്ല, ആസിഡ് വാഷ് ഇല്ല, വേറെ മിക്സിംഗ് ഇല്ല, ഡയറക്റ്റ് കർഷകന് കിട്ടും.
അതെ അതെ.
വളരെ ഉപകാരം. നന്ദി.